Deborah ലെപ്പിത്തോത്തിന്റെ ഭാര്യയും ഒരുപക്ഷെ അമ്മയുമായിരുന്നു ചില ദൈവപണ്ഡിതന്മാർ കരുതുന്നുണ്ടെങ്കിലും ന്യായാധിപന്മാരുടെ പുസ്തകം പറയുന്നത് അവർ ദൈവിക മാതാവായിട്ടായിരുന്നു. എഫ്രൈം മലനാട്ടിൽ ഒരു ഈന്തപ്പനയുടെ ചുവട്ടിൽ കോടതി നടത്തിയിരുന്ന ഒരു പ്രവാചികയായി അവൾ അംഗീകരിക്കപ്പെട്ടതോടെയാണ് ദെബോറയുടെ കഥ ആരംഭിക്കുന്നത്. ഇസ്രായേൽ അവളുടെ ജ്ഞാനത്തിനും മാർഗനിർദ്ദേശത്തിനും വേണ്ടി അവളെ അന്വേഷിച്ചു. നഫ്താലി ഗോത്രത്തിൽ നിന്നുള്ള സൈനിക കമാൻഡറായ ബാരാക്കിനോട് സൈന്യത്തെ ശേഖരിക്കാനും സീസറുടെ സൈന്യത്തെ നേരിടാൻ നിർദ്ദേശിക്കുന്ന ഒരു ദൈവിക സന്ദേശം ദെബോരയ്ക്ക് ലഭിക്കുകയുണ്ടായി. ഒരു സ്ത്രീയായതിനാൽ Deborah ഒരു അസാധാരണ നേതാവായിരുന്നു. ചരിത്രത്തിൽ ഒരു കാലഘട്ടത്തിൽ ദൈവം അവളെ ഒരു പ്രവാചകിയും ജഡ്ജിയും എന്ന നിലയിൽ ഒരു പ്രമുഖ സ്ഥാനത്തേക്ക് വിളിച്ചു. ആ സ്ഥാനങ്ങളിലേക്ക് ദൈവം സാധാരണമായി പുരുഷന്മാരെയായിരുന്നു നിയമിക്കുന്നത്. ഇസ്രായേലിനെ ഭരിക്കാൻ രാജാക്കന്മാർ ഉണ്ടാകുന്നതിന് മുമ്പ് ദൈവം തനിക്ക് വേണ്ടി ജനങ്ങളോട് സംസാരിക്കാൻ ന്യായാധിപന്മാരെയും പ്രവാചകന്മാരെയും നിയമിച്ചു. ന്യായാധിപൻ ദൈവിക സ്വാധീനമുള്ളപ്പോൾ അവൻ ഇസ്രായേലിനെ മാനസാന്തരത്തിലേക്കും ശത്രുക്കളുടെ മേൽ വിജയത്തിലേക്കും നയിക്കും. അടിച്ചമർത്തപ്പെട്ട ഇസ്രായേലിന്റെ നിലവിളി കേൾക്കുമ്പോൾ ദൈവം എത്ര തവണ കരുണയോടെ പ്രതികരിക്കുന്നു എന്നുള്ളത് അത്ഭുതമാണ്. കർത്താവ് അവരുടെ ശത്രുക്കൾ മുഖേന അവരുടെ വിമത ജനതയുടെ ന്യായവിധി കൊണ്ടുവരുമെങ്കിലും ധീരയായ പോരാളികളാകാൻ അവരെ നയിക്കാൻ അവൻ ന്യായാധിപന്മാരെ ഉയർത്തും. ന്യായാധിപനായ യഹൂദ് മോവാബിലെ ദുഷ്ടനായ രാജാവിനെ വ്യക്തിപരമായി വധിച്ച ശേഷം അവൻ ഇസ്രായേലിനോട് പ്രഖ്യാപിച്ചു പറഞ്ഞതെന്തെന്നാൽ, എന്നെ അനുഗമിക്കുക, യഹോവ നിന്റെ ശത്രുക്കളായ മോവാബ്യരെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന്. അദ്ദേഹത്തിന്റെ ധീരമായ നേതൃത്വത്തിൽ ഇസ്രായേൽ സൈന്യം ഏകദേശം പതിനായിരം മോവാബ്യരെ വധിച്ചു. തൽഫലമായി ഇസ്രായേൽ എൺപത് വർഷത്തെ വിശ്രമം ആസ്വദിച്ചു. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, യഹൂദന്റെ മരണശേഷം ഇസ്രായേൽ മക്കൾ വ്യാജ ദൈവങ്ങളെ പിന്തുടരാൻ തുടങ്ങി. അങ്ങനെ ദൈവം അവരെ കാനാൻ രാജാവായ ജാബിനെ ഏൽപ്പിച്ചു. അവൻ ഇരുപത് വർഷത്തോളം അവരെ കഠിനമായി അടിച്ചമർത്തി. തങ്ങളുടെ ദൈവഭക്തനായ നേതാവിന്റെ മരണശേഷം ഇസ്രായേൽ ദൈവത്തിനെതിരെ മത്സരിക്കുന്നത് ഇതാദ്യമായിരുന്നില്ല. തന്റെ ജനം സഹായത്തിനായി നിലവിളിക്കുമ്പോൾ ദൈവം തിരുവെഴുത്തുകളിൽ പലതവണ പ്രത്യക്ഷപ്പെട്ടതുപോലെ ഇവിടെയും പ്രത്യക്ഷപ്പെട്ടു. ഈ സാഹചര്യത്തിൽ തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളെക്കുറിച്ച് വീമ്പിളക്കിയ ജാബിന്റെ സൈന്യാധിപനായ സീസരെ ഭയന്ന് ഇസ്രായേൽ തളർന്നിരുന്നു. അങ്ങനെ ദൈവം സാധ്യതയില്ലാത്ത ഒരു ന്യായാധിപനെയും പ്രവാചികയും വിശ്വാസത്തിന്റെ നായികയായ Deborah എന്ന സ്ത്രീയെ ഉയർത്തി. ഒരു സാധാരണ ദിവസം ന്യായാധിപൻ എന്ന നിലയിൽ തന്റെ ചുമതലകൾ നിർവഹിക്കുമ്പോൾ ജാബിന്റെ സൈന്യാധിപനായ സീസറയ്ക്കെതിരെ യുദ്ധത്തിന് പതിനായിരം പേരെ കൊണ്ടുപോകാനുള്ള ദൈവത്തിന്റെ സന്ദേശം ദെബോരയ്ക്ക് ലഭിക്കുകയുണ്ടായി. അത് ബാരാക്കിന് കൈമാറുകയും ചെയ്തു. യുദ്ധത്തിന് തയ്യാറായ ഒരു ശക്തനായ യോദ്ധാവായിരിക്കേണ്ട ബാരാക്ക് അടിസ്ഥാനപരമായി ദെബോരയോട് പറഞ്ഞു, അതേ പെണ്ണെ, നീ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഞാൻ യുദ്ധത്തിന് പോകുന്നില്ല എന്ന്. ദെബോരയിലൂടെ ദൈവം തന്നോട് സംസാരിച്ചുവെന്ന് വിശ്വസിക്കാൻ ആ വ്യക്തിക്ക് വിശ്വാസമുണ്ടായിരുന്നു. വിജയത്തിനായുള്ള ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ വിശ്വസിക്കാൻ പോലും ബാരാക്കിന് ആത്മവിശ്വാസമുണ്ടായിരുന്നു. വാസ്തവത്തിൽ എബ്രായർ പതിനൊന്ന് മുപ്പത്തിരണ്ടിലെ വിശ്വാസത്തിൽ ബാരാക്ക് അംഗീകരിക്കപ്പെട്ടിരുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. എന്നാൽ Deborah തന്നോടൊപ്പം ചേരാൻ സമ്മതിച്ചാൽ മറികടക്കാനാവാത്ത പ്രതിസന്ധികൾക്കെതിരെ മുന്നോട്ടു പോകാൻ അവന്റെ വിശ്വാസം ശക്തിപ്പെടും. ഒരു മടിയും കൂടാതെ Deborah ധൈര്യപൂർവ്വം പോകാൻ സമ്മതിച്ചു.
Deborah അവളുടെ ദിവസത്തെക്കുറിച്ചുള്ള ഭയത്തിൽ കുടുങ്ങിയില്ല. അവൾ ദൈവത്തെ മുറുകെ പിടിച്ചു. അതിനാൽ സീസരെ ആക്രമിക്കാൻ ബാരാക്കിന് നൽകാനുള്ള സന്ദേശം അവൾക്ക് നൽകിയപ്പോൾ അവൾ പതറിയില്ല. ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ തൊള്ളായിരം രഥങ്ങൾ ഉൾക്കൊള്ളുന്ന അതിശക്തമായ ഒരു സൈന്യം സീസർക്കുണ്ടായിരുന്നുവെങ്കിലും അവൾ ബാരാക്കിന് ആത്മവിശ്വാസത്തോടെ ദൈവത്തിന്റെ സന്ദേശം നൽകി. Deborah യുദ്ധത്തിൽ ഏർപ്പെട്ടില്ലെങ്കിലും അവളുടെ സാന്നിധ്യം കർത്താവിന് വേണ്ടി വിജയത്തോടെ പോരാടാനുള്ള ബാരാക്കിന്റെ ധൈര്യത്തെ ശക്തിപ്പെടുത്തി. ബാരാക്കിന്റെയും ദെബോറയുടെയും കഥ നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും നഷ്ടമാണ്. ചുരുക്കത്തിൽ യാബിന്റെ സൈന്യത്തെ തുടച്ചു നീക്കാൻ ബാരാക്കിന്റെ സൈന്യത്തെ സഹായിക്കാൻ ദൈവം അത്ഭുതകരമായ വഴികൾ കാണിച്ചു. ഇരുപത് വർഷത്തെ അടിച്ചമർത്തലിന് ശേഷം അവളുടെ ഭൂരിഭാഗം ആളുകളും ഭയത്താൽ വിറച്ചിരിക്കുമ്പോൾ ദൈവം അവളുടെ ഉള്ളിൽ എന്തെങ്കിലും ചെയ്യാനുള്ള തീക്ഷ്ണത ഉണർത്തി. Deborah ഉണർന്നപ്പോൾ മറ്റുള്ളവരെ എഴുന്നേൽപ്പിക്കാനും പോരാടാനും ഉണർത്താനുള്ളൊരു നേതാവായി അവൾ ഉയർന്നു. നേതാക്കൾ നയിക്കുമ്പോൾ മറ്റുള്ളവർ പിന്തുടരും. ദെബോറയുടെ കഥ അവളുടെ നേതൃത്വം, ധൈര്യം, ദൈവത്തിലുള്ള വിശ്വാസം എന്നിവയിൽ ശ്രദ്ധേയമാണ്. പുരാതന ഇസ്രയേൽ അത്തരം റോളുകൾ വിരളമായിരുന്നു. ഒരു കാലത്ത് അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു സ്ത്രീയുടെ ശക്തമായ ഉദാഹരണമായി അവൾ മാറി. അവളുടെ കഥ വിശ്വാസം, ധീരത, സ്ത്രീ ശാക്തീകരണം എന്നീ വിഷയങ്ങളെ പലരെയും പ്രചോദിപ്പിക്കുന്നുണ്ട്.